അദ്ദേഹം തന്നെ രചിച്ച 150 സങ്കീർത്തനങ്ങളുടെ ഒരു CD ഇന്ന് പ്രകാശനം ചെയ്യുന്നുണ്ട്. എത്രമാത്രം ഏതെല്ലാം വിധത്തിലാണ് അദ്ദേഹത്തിന്റെ സേവനം മലങ്കര സഭയ്ക്കും ലോകത്തിനും അദ്ദേഹം നൽകിയിട്ടുള്ളത് എന്ന് നമുക്ക് നല്ലതുപോലെ അറിയാം. അതുകൊണ്ട് ഈ സഭ അദ്ദേഹത്തെ മലങ്കര സഭയുടെ ഗുരുരത്നം എന്നുള്ള നാമം നൽകി ഇവിടെ ആദരിക്കുകയാണ്. അതിന്റെ സുറിയാനി പദമായി ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നത് മൽപോനോ ദഹബോ ദ ഈത്തോ ദ മലങ്കര. മലയാളമാണ് ഞങ്ങൾ അവിടെ പറഞ്ഞിട്ടുള്ളത്. അതിനിങ്ങനെ ഒരു ഭാഷാന്തരമുണ്ടെന്ന് ബഹുമാന അഭിമന്യ പിതാക്കന്മാരെ എന്നോട് പറഞ്ഞത് കൊണ്ട് ഞാൻ പറയുന്നത് മാത്രമേ ഉള്ളൂ. അത് 4 വാക്കൊക്കെ നീണ്ടു കിടക്കുവാണ്. ഏതായിരുന്നാലും മലങ്കര സഭയുടെ ഗുരുരത്നം എന്നുള്ള പദവിയാണ് ഞങ്ങൾ അദ്ദേഹത്തിന് നൽകുവാൻ തക്കവണ്ണം ആലോചിച്ചത്. അത് സുന്നഹദോസ് അങ്ങനെ ആലോചിച്ചെങ്കിലും മലങ്കര സഭ അപാലവൃദ്ധം ജനങ്ങൾ, വിശ്വാസികൾ അത് തീർച്ചയായും അതിനെ ഉൾക്കൊണ്ട് അദ്ദേഹത്തെ ആദരിക്കും എന്നുള്ളത് തന്നെയാണ് എൻ്റെ വിചാരവും വിശ്വാസവും. അദ്ദേഹത്തിൻ്റെ ശിഷ്ടായുസ് സമാധാനത്തോടെ ആരോഗ്യത്തോടെ കഴിച്ചു കൂട്ടുവാൻ തക്കവണ്ണം ദൈവം അദ്ദേഹത്തെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. തീർച്ചയായും ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട ഈ ഗുരുശ്രേഷ്ഠനെ മലങ്കര സഭ ഒരു ഹാരം നൽകി ഇപ്പോൾ ആദരിക്കുന്നു.
Joshua അച്ഛൻ തയ്യാറാക്കിയ സങ്കീർത്തനങ്ങളുടെ സിഡിയെ പറ്റി അച്ഛൻ പ്രസ്താവന ചെയ്തുകൊണ്ട് പ്രകാശന കർമ്മത്തിനായി പരിശുദ്ധ ബാബാ തിരുമേനിയെ ഇപ്പോൾ ഏൽപ്പിക്കുന്നു.
പരിശുദ്ധ ബാബാ തിരുമേനി, അഭിവന്ദ്യരായ പിതാക്കന്മാരെ, സഹോദര വൈദികരെ, കർത്താവിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, എൻ്റെ ബഹുവിധമായ സംരംഭങ്ങൾ ഏറ്റവും ഇപ്പോൾ അവസാനമായി ചെയ്തത് സങ്കീർത്തനങ്ങൾ 150 ആലപിക്കുകയും ഓരോ സങ്കീർത്തനത്തിനും ഒരു ആമുഖം, അതിൻ്റെ സന്ദേശം, അതിൻ്റെ സന്ദർഭം, അതിൻ്റെ സവിശേഷത അത് വെളിപ്പെടുത്തിക്കൊണ്ട് ആ സങ്കീർത്തനം ആലപിച്ച് അങ്ങനെ 150 സങ്കീർത്തനങ്ങളും ഒരാഴ്ചക്കാലത്തെ കഠിന അധ്വാനം കൊണ്ട് ചെയ്യുവാൻ എനിക്ക് സാധിച്ചു. ഇത് ഞാൻ താല്പര്യമെടുത്തതല്ല.
പ്രത്യേകിച്ച് ഗൾഫ് പ്രദേശത്തുള്ള ചില സ്നേഹിതർ എൻ്റെ ശബ്ദം നിലച്ചു പോകുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് ഇതൊന്ന് ചെയ്ത് കിട്ടിത്തരണം, അച്ഛനെ സഹായിക്കണം എന്നോട് പറഞ്ഞതിൻ്റെ ഫലമായിട്ടാണ് ഇതുണ്ടായിട്ടുള്ളത്. ഇത് നോമ്പ് കാലത്തെ പറ്റിയൊക്കെ നമുക്ക് കേൾക്കുന്നതിനും അത് മനസ്സിലാക്കുന്നതിനും സഹായകമായിരിക്കും. ഈ സങ്കീർത്തനങ്ങൾ ഇതിന്റെ ആമുഖ സന്ദേശം നൽകിയിരിക്കുന്നത് മാർത്തോമാ സഭയിലെ വലിയ മെത്രാപ്പൊലീത്ത ക്രിസോസ്റ്റം തിരുമേനിയാണ്. അതും അവർ തന്നെയാണ് ക്രമീകരിച്ചത്. ഞാൻ ഇതൊന്നും ആ കാര്യത്തിൽ പങ്ക് ചെയ്തിരുന്നില്ല. ഏതായിരുന്നാലും ഇപ്പോൾ ഈ സമയത്ത് നമ്മുടെ സഭയുടെ സംഗീത, പ്രത്യേകിച്ച് ആരാധനാ സംഗീതത്തിന് വലിയ സംഭാവന നൽകിയിരിക്കുന്ന ബഹുമാനപ്പെട്ട MP ജോർജത്തിന് ഇതിന്റെ ഒരു കോപ്പി നൽകിക്കൊണ്ട് പരിശുദ്ധ ബാബാ തിരുമനസ്സുകൊണ്ട് ഇതിപ്പോൾ പ്രകാശനം ചെയ്യുന്നതാണ്.
പരിശുദ്ധ ബാബാ തിരുമേനി ഇപ്പോൾ എം.പി. ജോർജ് ഈ സീഡ് കൊടുത്തുകൊണ്ട് പ്രകാശനം ചെയ്യുന്നു.
മലങ്കര സഭയുടെ വാനമ്പാടി എന്ന് വിളിക്കപ്പെടാവുന്ന പ്രിയപ്പെട്ട എം.പി. ജോർജിന് ഇത് നൽകിക്കൊണ്ട് ഞാൻ ഈ CD ഉദ്ഘാടനം ചെയ്യും.
എനിക്കറിയാം സമയത്തിന്റെ പരിമിതിയും അതിന്റെ നിഷ്ഠയും പറ്റി ഇവിടെ പറയുകയും ചെയ്തു. മൂന്ന് കാര്യങ്ങളെ എനിക്ക് പറയാനുള്ളൂ. ഒന്ന്, ദൈവത്തോടുള്ള എൻ്റെ നന്ദി സ്തോത്രവും ഞാൻ ആദ്യമേ ഇവിടെ സമർപ്പിക്കുകയാണ്. I am what I am by the grace of God. ഞാൻ എന്തെങ്കിലുമായിട്ടുണ്ട് എങ്കിൽ അപ്പോസ്തലന്റെ വാക്കുകൾ എൻ്റെ മനസ്സിൽ എപ്പോഴും ഉയർന്നു നിൽക്കുന്നതാണ്. ദൈവകൃപ ഒന്നുകൊണ്ട് മാത്രമാണ്. രോഗപ്രതിസന്ധികളിൽ കൂടി, കുടുംബത്തിലുണ്ടായിരുന്ന ഏറ്റവും വലിയ ആഘാതത്തിൽ കൂടി ഒക്കെയും അതിജീവിച്ച് ഇന്നും സഭാ പ്രവർത്തന മണ്ഡലത്തിൽ തുടരുവാൻ സാധിക്കുന്നത് ദൈവത്തിന്റെ കൃപ ഒന്ന് മാത്രം. അത് ദൈവത്തെ നന്ദിയോട് സ്തോത്രം ചെയ്യുന്നു. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഊർജം പകർന്ന ചില പിതാക്കന്മാരുണ്ട്. അവരെ പറ്റി ഞാനൊരു പുസ്തകം പ്രകാശനം ചെയ്തിട്ടുണ്ട്, ഊർജം പകർന്ന പിതാക്കന്മാർ എന്ന പേരിൽ. 10 പിതാക്കന്മാരെ മാത്രമേ ഓർത്തിട്ടുള്ളൂ. അതുകൊണ്ട് അവർ മാത്രമല്ല, മറ്റനേകരുണ്ട്. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട 10 പേരെ ഞാൻ ഓർത്തുകൊണ്ട് ഞാനത് പ്രകാശനം ചെയ്യുകയായിരുന്നു. ആ പിതാക്കന്മാരെ എല്ലാം ഓർത്ത് അവരോടുള്ള എൻ്റെ കൃതജ്ഞത ഞാൻ ഈ സമയത്ത് അറിയിക്കുന്നു. മൂന്നാമത് എനിക്ക് കൃതജ്ഞത അർപ്പിക്കുവാനുള്ളത് ഇപ്പോഴുള്ള ഈ അഭിവന്ദ്യ പിതാക്കന്മാരാണ്. സുന്നഹദോസ് സഭയുടെ കാലിക പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെയും വളരെ സങ്കീർണമായ പല വിഷയങ്ങളെക്കുറിച്ചൊക്കെയും ചിന്തിച്ചതിനിടയിൽ എന്നെപ്പറ്റി ഓർക്കുവാൻ, എന്നെ ഒന്ന് ആദരിക്കണമെന്ന് ചിന്തിക്കുവാൻ ഇടയായതിൽ എനിക്ക് ആ പിതാക്കന്മാരോടുള്ള എൻ്റെ കടപ്പാട് വളരെയാണ്.
പ്രത്യേകിച്ച് ഞാൻ ഈ അവസരത്തിൽ അഭിവന്ദ്യ പിതാക്കന്മാരോട് എൻ്റെ വളരെ വിനീതമായിരിക്കുന്ന കൃതജ്ഞത ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. ഞാൻ സെമിനാരിയിൽ എത്തുമ്പോൾ 954-ലാണ് അധ്യാപകനായി എത്തുന്നത്. ശമ്മാശൻ മാത്രമാണ്. അന്ന് ഞാൻ സെമിനാരിയിൽ പഠിപ്പിക്കുന്ന സമയത്ത് എന്നേക്കാൾ പ്രായമായവരാണ് എൻ്റെ ക്ലാസ്സിൽ ഉണ്ടായിരുന്നത്. എന്നോട് ഒരാൾ സെമിനാരി സന്ദർശിച്ച ആൾ ചോദിച്ചു, എത്ര വർഷമാണ് ഇവിടെ എന്ന്. ഞാൻ വിദ്യാർത്ഥിയാണെന്ന് കരുതിയാണ്. ഞാൻ പറഞ്ഞു ഫസ്റ്റ് ഇയർ ആണെന്ന് പറയുകയും ചെയ്തു. അങ്ങനെ ആ പ്രായത്തിൽ പരിശുദ്ധ ഗീവർഗീസ് ബാവായുടെ വാത്സല്യത്താൽ സെമിനാരിയിൽ പ്രവേശിച്ചു. ഏതാണ്ട് 60 വർഷം ഇവിടെ എനിക്ക് പ്രവർത്തിക്കുവാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയൊരു അനുഗ്രഹമായി ഞാൻ ഓർക്കുന്നു. ഈ വരുന്ന സ്വർഗാരോഹണ പെരുന്നാളിന് എൻ്റെ പൗരോഹിത്യത്തിന്റെ 60 വർഷം തികയുകയുമാണ്. ദൈവം ഇത്രത്തോളം നടത്തി, അതിലെല്ലാം ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഒന്നും എനിക്ക് പറയുവാനില്ല. ഇനിയത്തെ പുസ്തകം വരാൻ പോകുന്നത് അത് അടുത്ത് തന്നെ പ്രസിദ്ധീകരിക്കാൻ ഒക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇപ്പോഴും എഴുതുവാനും വായിക്കുവാനുമുള്ള കൃപ ദൈവം തന്നിട്ടുണ്ട്. കണ്ണിന് മങ്ങലുണ്ടെങ്കിലും അകത്തെ കണ്ണിനൊരു മങ്ങലും ഇതുവരെയും ഉണ്ടായിട്ടില്ല എന്നുള്ളത് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ഇങ്ങനെയൊരു സംരംഭം ഒരുക്കി തന്നതിന് പ്രത്യേകമായി നന്ദി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു.